Allah തആല വിശ്വാസമനുസരിച്ചോ കർമ്മമനുസരിച്ചോ വിവേചനം കാണിച്ചുകൊണ്ടല്ല ഇവിടെ കാരുണ്യം നൽകുന്നത്. പടച്ചവനെ സ്നേഹിച്ചവർക്കും പടച്ചവനെ തള്ളിപ്പറയുന്നവർക്കും പടച്ചവനെ സ്നേഹിക്കുന്നവർക്കും പടച്ചവൻ സ്നേഹിക്കാത്തവർക്കും എല്ലാവർക്കും കാരുണ്യം. Allah വിനെ സംബന്ധിച്ച് സർവ മുസ്ലിമീങ്ങളും ദിവസേന പല തവണയും പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഫാത്തിഹ ഓതിക്കൊണ്ടാണ് എല്ലാ മുസ്ലിങ്ങളും നിസ്കാരം നിർവഹിക്കുന്നത്. ആ ഫാത്തിഹയിലെ ആദ്യത്തെ വചനം തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, റഹ്മാനും റഹീമുമായ Allah വിൻ്റെ പേരുച്ചരിച്ചുകൊണ്ട് ഞാൻ ആരംഭിക്കുന്നു എന്നാണ്. റഹ്മാൻ എന്ന പദം അറിയിക്കുന്നത് എന്താണ്? ആ നാമം അറിയിക്കുന്നത് എന്താണ്? Allah എന്ന് പറഞ്ഞാൽ കുറേ ദൈവങ്ങളെ കൂട്ടത്തിൽ ഒരു ദൈവം എന്നല്ലല്ലോ നാം വിശ്വസിക്കുന്നത്, മറിച്ച് യഥാർത്ഥ ദൈവം. അലമുൽ ലിദ്ദാത്തിൽ വാജിബിൽ വുജൂദ് അൽ ജാമി അവൽ മുസ്തജ്മിഇ ലിജമീഇ സിഫാത്തിൽ കമാൽ. അതൊരു പേരാണ്. ആരുടെ പേര്? എല്ലാ പരിപൂർണതകളും സമ്മേളിച്ച, എല്ലാ പരിപൂർണതയുടെ ഗുണങ്ങളും സമ്മേളിച്ച, അസ്തിത്വം നിർബന്ധമാണെന്ന് ചിന്തിക്കുന്ന ഏത് ബുദ്ധിയും പറയുന്ന അസ്തിത്വം നിർബന്ധമായ ഒരുവന്റെ പേരാണ് Allah. ആ Allah വിൻ്റെ അതിമഹത്തായ ഒരു വിശേഷണം കൂടിയാണ് റഹ്മാൻ എന്ന് പറയുന്ന നാമം. Allah എന്ന പേരും റഹ്മാൻ എന്ന പേരും യാതൊരു സൃഷ്ടികൾക്കും വിളിക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാമിക നിയമം. അബ്ദുള്ള എന്ന് വിളിക്കുന്നത് വളരെ മഹത്തായ നാമമാണ്. Allah വിൻ്റെ അടിമ, ദാസൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അബ്ദുറഹ്മാൻ എന്നത് അതേപോലെ തന്നെ അതിമഹത്തായ പേരാണ്. അഫ്ളലുൽ അസ്മാഇ അബ്ദുല്ലാഹി വ അബ്ദുറഹ്മാൻ. പേരുകളെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ പേര് അബ്ദുള്ള എന്നതും അബ്ദുറഹ്മാൻ എന്നതുമാണെന്ന് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രസ്താവന നമുക്ക് കാണാൻ കഴിയും.
റഹ്മാൻ എന്ന നാമം കുറിക്കുന്നത് എന്താണ്? വിശാലമായ കാരുണ്യം ചെയ്യുന്നവൻ എന്നാണ്. അതിവിശാലമായ കാരുണ്യം. Allah വിനെ അനുസരിക്കുന്നവരും അനുസരിക്കാത്തവരും ലോകത്തുണ്ട്. Allah വിൽ വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരും ലോകത്തുണ്ട്. Allah വിനെ കുറിച്ച് തെറ്റായ വിശ്വാസം വെച്ച് പുലർത്തുന്നവർ ലോകത്തുണ്ട്, ശരിയായ വിശ്വാസം വെച്ച് പുലർത്തുന്നവരും ഉണ്ട്. Allah വിൻ്റെ കൽപ്പനക്ക് ധിക്കാരം പ്രവർത്തിക്കുന്നവർ ഉണ്ട്. Allah വിൻ്റെ കൽപ്പനയെ പൂർണ്ണമായും അനുസരിച്ച് ഭക്തിയോടുകൂടെ ജീവിക്കുന്നവരും ഉണ്ട്. ഇവിടെ എല്ലാവർക്കും ഭൗതിക ഭരണത്തിൽ അതിൻ്റെ മാറ്റുരച്ച് നോക്കാതെ എല്ലാവർക്കും കാരുണ്യം ചെയ്യുന്ന വിശാലമായ കാരുണ്യം. ഒരു ഭക്തനായ ഒരാൾ സുബഹി നിസ്കരിച്ചു, അദ്ദേഹം പള്ളിയിൽ നിന്ന് ഇറങ്ങി ഒരു കടയിൽ കയറി അദ്ദേഹം ഒരു ചായ കഴിക്കുന്നു. അതിൻ്റെ നേരെ അപ്പുറത്ത് നിസ്കാരം വേണ്ട, അങ്ങനെയൊന്നും ആവശ്യമില്ല എന്ന് പറയുന്നവനും അതേ ബെഞ്ചിൻ്റെ മറ്റൊരു തലയിൽ ഇരുന്ന് ചായ കുടിക്കുന്നു. പടച്ചവൻ ഉണ്ടെന്ന് പറയുന്നവനും ഇല്ലെന്ന് പറയുന്നവനും രാവിലെ തന്നെ Allah തആല ചായ ഉദ്ദേശിച്ചാൽ ചായ കൊടുക്കുന്നു, ഇനി കാപ്പി ഉദ്ദേശിച്ചാൽ കാപ്പി കൊടുക്കുന്നു, അതുപോലെ മറ്റെന്തെങ്കിലും ഉദ്ദേശിച്ചാൽ അത് നൽകുന്നു. അവിടെ Allah തആല വിശ്വാസമനുസരിച്ചോ കർമ്മമനുസരിച്ചോ വിവേചനം കാണിച്ചുകൊണ്ടല്ല ഇവിടെ കാരുണ്യം നൽകുന്നത്. അതാണ് വിശാലമായ കാരുണ്യം. പടച്ചവനെ സ്നേഹിച്ചവർക്കും പടച്ചവനെ തള്ളിപ്പറയുന്നവർക്കും പടച്ചവനെ സ്നേഹിക്കുന്നവർക്കും പടച്ചവൻ സ്നേഹിക്കാത്തവർക്കും എല്ലാവർക്കും കാരുണ്യം. എല്ലാവർക്കും കിഡ്നിയുണ്ട്, എല്ലാവർക്കും ഹാർട്ടുണ്ട്, എല്ലാവർക്കും ബ്രെയിനുണ്ട്, എല്ലാവർക്കും കരളുണ്ട്, എല്ലാവർക്കും കൈ കാല് തുടങ്ങിയ അവയവങ്ങൾ ഉണ്ട്. അതേപോലെ ശ്വാസകോശമുണ്ട്, ഓക്സിജനുണ്ട്, വെള്ളമുണ്ട്, ഭക്ഷണമുണ്ട്, ദഹനശക്തിയുണ്ട്. എല്ലാ സംവിധാനങ്ങളും ഈ ഒരു വിവേചനം വെക്കാതെ എല്ലാവർക്കും നൽകുന്ന ലോകസട്ടാവായ Allah.
അപ്പോൾ പിന്നെ കുറ്റവാളികളായ ആളുകളെ അവർ കുറ്റം ചെയ്ത് ജീവിച്ചതിൻ്റെ പേരിൽ അവർക്ക് ശിക്ഷയൊന്നും ഇല്ല എന്ന് ധരിക്കാൻ പറ്റുമോ? അങ്ങനെ ശിക്ഷ നൽകും എന്നവൻ താക്കീത് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഈ ഭൂമി ലോകത്ത് വെച്ച് നൽകും എന്നല്ല, മറിച്ച് ഇവിടെ എല്ലാവർക്കും സ്വതന്ത്രമായി ജീവിക്കാൻ പറ്റുന്ന വിധത്തിലാണ് ലോകത്തിൻ്റെ സംവിധാനം. അതേ സമയത്ത് മനുഷ്യന് മരണശേഷം ജീവിതം ഉണ്ട്. അതാണ് അവസാനിക്കാത്ത ജീവിതം. ആ ജീവിതത്തിലാണ് ഓരോരുത്തൻ്റെയും കർമ്മത്തിനനുസരിച്ചുള്ള ശിക്ഷയും രക്ഷയും നൽകുന്നത്. ഇവിടെ ചിലപ്പോൾ നല്ല ഭക്തിയുള്ള, നല്ല സൽസ്വഭാവമുള്ള, നല്ല ധർമ്മിഷ്ഠനായ, ധാരാളം ആളുകൾക്ക് ഉപകാരം ചെയ്യുന്ന, ഒരുപാട് നന്മകൾ വാരി വിതറുന്ന മനുഷ്യന് ചിലപ്പോൾ മാരകമായ രോഗം വന്നു എന്ന് വരാം. Allah നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. കഠിനമായ വേദന വന്നു എന്ന് വരാം. അതേ സമയത്ത് അങ്ങനെയൊന്നുമല്ലാതെ തോന്നിവാസിയായി ജീവിക്കുന്നവന് ഇവിടെ ചിലപ്പോൾ നല്ല സുഖലോലുപനായി ജീവിക്കാനുള്ള സംവിധാനം ലഭിച്ചേക്കാം. ചിലപ്പോൾ തിരിച്ച് വളരെ മോശക്കാരനായ തോന്നിവാസിയായ മനുഷ്യൻ വർഗീയതയും അതുപോലെ തീവ്രവാദവും ഭീകരവാദവും അക്രമവാസനയും ഇങ്ങനെ സഹനവും സ്നേഹവും സൗഹാർദ്ദവുമില്ലാതെ അക്രമങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നവനും അത് സംഘടിപ്പിക്കുന്നവനും ജനങ്ങളെ അകറ്റിക്കളയാൻ വേണ്ടി, ശത്രുതയുണ്ടാക്കാൻ വേണ്ടി, വെറുപ്പുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവനും ജീവിതത്തിൽ സ്വന്തം ഭാര്യയെ ആക്രമിക്കുന്നവനും മക്കളോട് അനീതി കാണിക്കുന്നവനും കുടുംബബന്ധം മുറിക്കുന്നവനും അയൽവാസിക്ക് ശല്യം ചെയ്യുന്നവനും പ്രായമുള്ളവരെ പരിഗണിക്കാത്തവനും കുട്ടികളോട് കാരുണ്യം കാണിക്കാത്തവനും അതേപോലെ പാവപ്പെട്ടവരോട് ക്രൂരമായ മനസ്സോടുകൂടെ നീങ്ങുന്നവനും അങ്ങനെ തുടങ്ങി ഒരു നന്മയും പ്രവർത്തിക്കാത്ത മനുഷ്യർ, അവർക്കും ചിലപ്പോൾ മാരകമായ രോഗം വന്നു എന്ന് വരാം. അവർക്കും ചിലപ്പോൾ കച്ചവടത്തിൽ നഷ്ടം വന്നു എന്ന് വരാം. അവർക്കും ചിലപ്പോൾ വലിയ വിപത്തുകൾ വന്നു എന്ന് വരാം. വലിയ ദുരന്തം സംഭവിച്ചു എന്ന് വരാം. അതേ സംഗതി തന്നെ സൽക്കർമ്മിയായി ജീവിക്കുന്ന ഭക്തനായ മനുഷ്യനും സംഭവിച്ചു എന്ന് വരാം. ഈ ലോകത്തിന്റെ ഭരണം അങ്ങനെയാണ്. ഇവിടെ നന്നായി ജീവിക്കുന്നവർക്കെല്ലാം സർവ്വ നന്മകളും സൗകര്യങ്ങളും, അല്ലാത്തവർക്കെല്ലാം വളരെ വിഷമം. അങ്ങനെ ഒരു സംവിധാനം ഈ ലോകത്ത് ലോകസൃഷ്ടാവായ റബ്ബ് വെച്ചിട്ടേ ഇല്ല.
അതെന്തുകൊണ്ട്? ഈ ലോകം ശിക്ഷാരക്ഷകളുടെ ലോകം അല്ല, ഈ ലോകം പരീക്ഷണത്തിന്റെ ലോകമാണ്. ഇവിടെ തന്നെ ഭക്തന്മാരായ നല്ലവരായ ജനങ്ങൾക്ക് സർവ്വസൗകര്യവും കൊടുത്താൽ പിന്നെ ഇവിടെ ഭക്തന്മാരും നല്ലവരും അല്ലാതെ ഉണ്ടാവുകയില്ലല്ലോ. ഇവിടെ തെമ്മാടിത്തവും തോന്നിവാസവും ചെയ്യുന്നവർ, അവർക്ക് എല്ലാവർക്കും എല്ലാ നന്മകളും എല്ലാ ഗുണങ്ങളും കൊടുത്താൽ ഒരുപാട് ദുർബലന്മാർ തോന്നിവാസികളും തെമ്മാടികളും ആയി പോകാൻ സാധ്യതയുണ്ടല്ലോ. അതുപോലെ ഇവിടെ നന്മകളാകട്ടെ തിന്മകളാകട്ടെ രണ്ടും എല്ലാവർക്കും കൊടുക്കുന്ന ഒരു സംവിധാനം, അതാണ് ഭൗതിക ലോകത്ത് ലോകസട്ടാവായ പടച്ചവന്റെ സംവിധാനം.